ഒരു സൂപ്പർ പ്രൊഡക്റ്റ് ആയിട്ടാണ് ട്ടോ ഇന്ന് ഇരിക്കുന്നത്. പ്യൂർ കോട്ടൺ കലങ്കാരിയിൽ വരുന്ന നല്ലൊരു അനാർക്കലി പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. ട്വൽവ് പാനൽസിൽ വരുന്ന സൂപ്പർ കുർത്തിയാണ്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇത് നോക്കൂ, നല്ല ക്വാളിറ്റിയിൽ വരുന്ന പ്യൂർ കോട്ടൺ മെറ്റീരിയലാണ്. കോട്ടൺ കലങ്കാരിയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇവിടേക്ക് ഇങ്ങനെ പാനൽസ് ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലുമാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ സ്ലീവിലാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഒരു ദുപ്പട്ടയും കൂടെ ഇതിലേക്ക് പെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പൊ ഇതിന് മാച്ച് ആവുന്ന ബ്ലാക്ക് തന്നെയാണ്. അപ്പൊ ബ്ലാക്കിലേക്ക് വരുന്ന കണ്ടോ, എല്ലാ സൈഡിലേക്കും ഇതിന്റെ കലങ്കാരിയുടെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയും കൂടെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ജോർജറ്റിൽ തന്നെയാണ് വരുന്നത്. നല്ല എല്ലാ സൈഡിലേക്ക് കലങ്കാരിയുടെ പ്രിന്റും വന്നിട്ടുണ്ട്. Small to three X L sizes വരെയാണ് അവൈലബിൾ ആയിട്ട്. അങ്ങനെ കലങ്കാരിയിൽ വരുന്ന ഒരു അടിപൊളി ടു പീസ് സെറ്റ് ആണ്. പാനൽ കട്ട് അനാർക്കലിയിൽ വരുന്ന ടോപ്പും ദുപ്പട്ടയുമാണ് പെയർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കൊരു ബ്ലാക്ക് പാന്റ് വാങ്ങിച്ച് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. സൂപ്പർ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതിലേക്ക് ലൈനിങ്ങും അറ്റാച്ച്ഡ് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അപ്പൊ നല്ല ഭംഗിയുള്ള ഈ ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ സൈസസ് നമുക്ക് small to three X L sizes വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് വീക്ക് ആയിരിക്കും ഡിസ്പാച്ച് ഉണ്ടാവുക. അപ്പൊ ഈ അടിപൊളി പാനൽ കട്ട് അനാർക്കലി വിത്ത് ദുപ്പട്ട വരുന്ന ഒരു അടിപൊളി സെറ്റാണ്. പ്യൂർ കോട്ടൺ ബത്തീക് പ്രിന്റിൽ വരുന്ന നല്ലൊരു അടിപൊളി ത്രീ പീസ് സെറ്റാണ് കേട്ടോ. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള മൂന്ന് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് വൺ വരുന്നത് റാണി പിങ്ക്, പ്യൂർ കോട്ടൺ ബത്തീക് പ്രിന്റിൽ വരുന്നതാണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. പ്യൂർ കോട്ടണിൽ തന്നെ അതിന് ചേരുന്ന ബോട്ടം ആണ്. രണ്ട് സൈഡ് ഇലാസ്റ്റിക് ആണ് കേട്ടോ. തേർട്ടി നയൻ ടു ഫോർട്ടി ഇഞ്ചിൽ വരുന്ന സ്ട്രെയിറ്റ് കട്ട് പാന്റ് ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള പ്യൂർ കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ. ഈ പ്രോഡക്റ്റ് നമുക്ക് മൂന്ന് കളേഴ്സിലാണ്, മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡ്. ഇപ്പൊ ഗ്രീനിൽ തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് മൂന്ന് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ള. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.
ജോർജറ്റിൽ വരുന്ന നമ്മുടെ അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. ഫ്രണ്ടിൽ പ്ലീറ്റഡ് ആയിട്ടുള്ള നമ്മുടെ എ ലൈൻ കുർത്തിയാണ്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു ബേൺഡ് ഓറഞ്ച് കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. താഴേക്ക് ഇങ്ങനെ ചെറിയ പ്ലീറ്റഡ് ആയിട്ട് സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ബേൺഡ് ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ യോക്കിലേക്ക് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും താഴേക്ക് പ്ലീറ്റ് ലൈൻ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഷെയ്ഡ് വരുന്ന ഒരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. നെക്കിലേക്ക് ഇങ്ങനെ ഡിസൈൻ വന്നിട്ട് പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഫൈവ് ഷെയ്ഡ്സിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്.